പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്ന മന്ദഗതിയിൽ നീങ്ങുന്ന സി എൻ ജി റോഡ് പ്രവൃത്തിക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ P W D assistant engineer ഇൻചാർജിന് പരാതി നൽകി. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ്.
നിലമ്പൂർ സി എൻ ജി റോഡിലെ റോഡ് പ്രവൃത്തി ആറ് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു അധികാരികൾ ഉറപ്പ് നൽകിയിരുന്നത്. എന്നാൽ ഇത്രയും നാളായിട്ടും ഓവുപാലത്തിന്റെ പ്രവൃത്തി പോലും പൂർത്തിയാക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇതുമൂലം നാട്ടുകാരും യാത്രക്കാരും ഏറെ ദുരിതത്തിലാണ്. നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് കാരണം ജില്ലാ ആശുപത്രിയിലേക്ക് ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് പോലും എത്താൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കോൺഗ്രസ് നൽകിയ പരാതിയിൽ പറയുന്നു.
ഈ സി എൻ ജി റോഡിൻ്റെ പുനർപ്രവൃത്തി, അത് വീതി കൂട്ടുകയും അതിൻ്റെ മറ്റു പ്രവൃത്തികളുമൊക്കെ ആയിട്ട് അടിയന്തരമായിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ ഒരു പ്രവൃത്തി കുറേ നാളുകളായിട്ട് മന്ദഗതിയിലാണ്. നിലവിലിപ്പോൾ ഓവ് ഓവ് ഓവുചാലിൻ്റെ ഓവുപാലത്തിൻ്റെ പണി പോലും കൃത്യമായിട്ട് പൂർത്തിയായിട്ടില്ല. ഈ നാട്ടിലെ മനുഷ്യരുടെ ഏക ആശ്രയമാണ് ഈ റോഡ്. ബൈപ്പാസ് കാലങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്, അതിൻ്റെ പ്രവൃത്തി നടക്കുന്നില്ല. ഈ നാട്ടിലെ മനുഷ്യർ മുഴുവൻ ഉപയോഗിക്കുന്ന അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന്, അവരുടെ ചികിത്സാ ആവശ്യത്തിന്, അവരുടെ മറ്റെല്ലാവിധ ആവശ്യങ്ങൾക്കും വേണ്ടി ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന റോഡാണ് ഇത്തരത്തിൽ ഇട്ടിട്ടുള്ളത്. വളരെ മന്ദഗതിയിലാണ് ഇതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നത്. റോഡിലെ ഓജ ഓ പാലത്തിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പ്രവൃത്തി കാരണം പല സ്ഥലത്തും ഗട്ടറാണ്. റോഡ് ഗതാഗതം യോഗ്യമല്ല, ആളുകൾ അതിൽ അപകടത്തിൽപ്പെടുന്നുണ്ട്. ഈ സാഹചര്യമൊക്കെ നിലനിന്നിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ ഉദ്യോഗസ്ഥരോ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളോ തയ്യാറാകുന്നില്ല. ഇത്തരത്തിൽ ഈ നാട്ടിലെ മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കും. അതുപോലെ തന്നെ അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏത് തരത്തിലാണോ ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയുക, അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രക്ഷോഭവുമായിട്ട് പി ഡബ്ല്യു ഡി ഓഫീസിലേക്കും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അടുത്തേക്കും യൂത്ത് കോൺഗ്രസ് പോകും എന്നാണ് പറയാനുള്ളത്.
പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രക്ഷോഭ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി പറഞ്ഞു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. Ottan English Medium School, Wandoor.